വെള്ളത്തിൽ പോകാൻ ഞാൻ എവിടേക്കെ പോകണെനിക്ക് ഓമ്മല്ല ഞാൻ നീന്തി വന്നു പിടിച്ചു കേറാൻ അങ്ങനെ കേറി കയറി ഇങ്ങനെ പോകുമ്പോട്ട് പോയപ്പോ അവിടെ ആന മൂന്നു ആന മൂന്നിട്ട് അതില് കവിന്റെ മരം ഉണ്ടായി ആ മരത്തിന്റെ കെട്ടി കുടിച്ചിട്ട് ഞാൻ ഈ ആനയുടെ മുഖത്ത് നോക്കിട്ട് മറന്നാണ് ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ ഉണ്ടാവും ശരിയാക്കി നിൽക്കുന്നുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞ് ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത് നിനക്ക് നല്ല മരത്തിണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ എന്നെ ഒന്ന് ചെയ്യരുത് എന്ന് എന്റെ കുട്ടിനെയും പറഞ്ഞു ആരിങ്ങനെ നോക്കി കൂടി കണ്ടുപിരി വെള്ളം വരിക ആന്റെ ആ മരത്തിന്റെ താഴത്തേക്ക് ഞാനിന്റെ കുട്ടിയും കിടന്നു മഴ പെറും മഴ രാത്രി ഒന്നരയ്ക്ക് സംഭവിച്ചിട്ട് ആറു മണിവരെ രാവിലെ ആ മരത്തിന്റെ താഴെ ഞങ്ങൾ കിടന്നു ഞങ്ങൾ അടുത്തൊന്നും മാറിയിട്ടില്ല ആന അവിടെ തന്നെ ഒരു സജ്ജം ചെയ്തിട്ടില്ല ഒന്നും അത് തിന്നിട്ടില്ല അത് വെള്ളത്തിൽ പോവുക ഞാൻ എവിടേക്കാ എനിക്ക് ഓർമ്മല്ല ഞാൻ നീന്തി വന്നു പിടിച്ച് കയറാനും അങ്ങനെ കേറി കയറി ഇങ്ങനെ പോകുമ്പത്തേ പോയപ്പോ അവിടെ ആന മൂന്നെണ്ണ ആന മൂന്നെണ്ണിട്ട് അവര് കൗ മരണ്ടായി ആ മരത്തിന്റെ പെട്ടി പിടിച്ചിട്ട് ഞാൻ ഈ ആനയുടെ മൂത്ത് നോക്കിട്ട് പറഞ്ഞ ഒരു കൊമ്പനാണ് ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ ശരിയാക്കി നിൽക്കുന്നുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്വം താണ് രക്ഷപ്പെട്ട് വരുന്നത് നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്നും ഞങ്ങളെ രക്ഷിക്കട്ടെ എന്നൊന്നും ചെയ്യരുത് തന്നെ എന്റെ കുട്ടിനിയും പറഞ്ഞു ആരിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി കണ്ടുപിടി വെള്ളം തരിക ആന്റെ ആ മരത്തിന്റെ താഴത്തെ ഞാനും എന്റെ കുട്ടിയും കടന്നു മഴ പെറും മഴ രാത്രി ഒന്നരയ്ക്ക് സംഭവിച്ചിട്ട് ആറു മണിവരെ രാവിലെ അറത്തിന്റെ താഴ്ന്നങ്ങൾ പെടുന്നു ഞങ്ങളടുത്തൊന്നും മാറിയിട്ടില്ല ആരത്തിന്റെ നിത്യമാണ് ഒരു സല്യം ചെയ്തിട്ടില്ല ഒന്നും അത് തിന്നിട്ടില്ല അത്